ഇതേ ഇപ്രാവശ്യം ഞാൻ വന്നേക്കുന്നതേ ഒരു പുതിയ ലൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ ഭയങ്കര ഓഫർ നടക്കുന്ന സമയമാണ്. ഞാൻ വാങ്ങിയപ്പോൾ ഏകദേശം 1990 രൂപയോ 800 രൂപ 80 രൂപയോ അങ്ങനത്തെ ഒരു പൈസയാണ് ആയുള്ളൂ. ഇതിന് ഭയങ്കര വിലയുണ്ട്, 3000 സംതിങ് രൂപ, 3999 രൂപ വിലയുള്ള സാധനമാണ്. ഓഫറിൽ വന്നപ്പോൾ വാങ്ങിയതാണ്. ഇതിനകത്ത് പറഞ്ഞിരുന്നത് മൊബൈൽ റീചാർജ് ചെയ്യാൻ പറ്റും, അത്യാവശ്യം എമർജൻസി ചാർജിങ് നടക്കും, പിന്നെ എന്താണ് ഭയങ്കര ഇതാണെന്നാണ് പറയുന്നത്, എന്ത് ഭയങ്കര search light പറഞ്ഞിട്ടാണ് വാങ്ങിയത്. എന്തായാലും ഞാൻ പറയട്ടെ, ഒരു നല്ല അടിപൊളി ലൈറ്റാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതായത് അതിൻ്റെ ഒരു സെറ്റപ്പ് കാര്യം മെയ്ഡ് ഇൻ ചൈനയാണ്, വെയിറ്റ് നല്ല സുഖം നടക്കുന്നുണ്ടോ. ഇതുപോലെ ഫുൾ ചാർജ് ഉണ്ടോയെന്ന് നമ്മളെങ്ങനെ കാണിച്ചു തരും. പിന്നെ വാട്ടർ പ്രൂഫാണ് കേട്ടോ, അത് വാട്ടർ പ്രൂഫാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മഴയത്തോടൊക്കെ കൊണ്ട് നടക്കാമെന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ മഴയത്തൊന്നും ഇറക്കിയിട്ടില്ല. എന്നാൽ പോലും ഞാൻ എൻ്റെ അടുത്ത് വന്ന് ഞാനത് പാക്ക് ചെയ്ത് പൊട്ടിച്ച് നിങ്ങളെ കാണിച്ചു തരാണ്. അത്ര അടിപൊളി. ഇതിൻ്റെ മുകളിലൊരു ഗ്ലാസ്സിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചു കളഞ്ഞ കേട്ടോ. അപ്പോൾ അടിപൊളി സാധനമാണ്. ഇതിൻ്റെ പേരും കമ്പനീൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇതാ ഇതിന് സ്റ്റാൻഡുണ്ട്, ഇങ്ങനെ ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് എന്തിനാണ് എന്നാ എനിക്കൊരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. അത് ആരെങ്കിലും അറിയാവുന്നവരുണ്ടെന്ന് പറഞ്ഞു തന്നെ, ഈ സ്റ്റാൻഡ് എന്തിനാന്ന്. സാധാരണ നമുക്ക് സ്റ്റാൻഡിൽ ഉറപ്പിച്ച് നിലത്ത് വെക്കാൻ പറ്റും, അങ്ങനെ എന്തിനാ അതങ്ങനെ വെക്കുന്നത്, എന്തുകൊണ്ടോ പ്രയോജനമൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അങ്ങനെ വെക്കാം, അതാ ഇങ്ങനെ വെക്കാന്ന് പറയുന്നുണ്ട്. എന്തായാലും ആട്ടെ, അതെന്തെങ്കിലും പ്രയോജനം അതിന് കാണുമായിരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മളിത് പൊക്കി പിടിച്ചോണ്ട് നടക്കലേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ഒന്നൊന്നര ടോർച്ച് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടത്. അതിൻ്റെ പേരും അഡ്രസ്സും എല്ലാം ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് വായിക്കാം. നമുക്ക് ഇവിടെ കുറച്ച് കപ്പ കൃഷി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാത്രിയിലൊക്കെ നോക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ അത് എൻ്റെ പൊന്നുമക്കളെ പറയാതിരിക്കാൻ പറ്റില്ല, ടോർച്ച് ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അതാ നമ്മളത് മൊബൈൽ ചാർജ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുമോ അറിയണമല്ലോ. അപ്പം ഉറപ്പിക്കാൻ വേണ്ടി ഞാനും മോനും കൂടെ കൂടിയിട്ട് ചാർജ് കുത്തി നോക്കിയത്, അവനാ കുത്തി നോക്കുന്നത്. ഇതാ കണ്ടോ കേട്ടോ, അതാ അവിടുത്തെ നീല ബട്ടൺ ഇത് കൊണ്ട് ലൈറ്റൊക്കെ തെളിഞ്ഞു. ദേ ഇവിടെ ഫോണിനകത്ത് ചാർജ് ചെയ്യുന്നുണ്ട്, ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ നോക്കിയായിരുന്നു ശതമാനം കൂടുന്നുണ്ടോ, ബാറ്ററിയുടെ ശതമാനം കൂടുന്നുണ്ടോ എന്ന് നോക്കിയായിരുന്നു. ഇതുണ്ടോ, ഇതുപോലെയാണ് ഈ സംഭവം. അതിപ്പോൾ നമ്മൾ മൊബൈലിൽ കാണും പോലെ അല്ല കേട്ടോ. കാരണം മൊബൈലിലൊരു പരിധി മൊബൈലിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ഒന്നല്ല, നമുക്ക് പ്രകാശം മൊത്തം പ്രദേശം മൊത്തം നമുക്ക് കാണാമെന്നുള്ളൂ. ഒരു വട്ടം, ഒരു ഫുൾ പ്രദേശം മൊത്തം കാണാം. അങ്ങ് ദൂരെ കുറച്ച് ദൂരെയായിട്ട് നമുക്കൊരു മലയുണ്ട്, ആ മലയൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഒരു ക്യാമറ അത്രയും ദൂരെയൊന്നും പോയി പിടിക്കുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. വലിയ വലിയ പൈസയുടെ ക്യാമറയൊന്നും അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ സംഭവം ഇങ്ങനെ ഈ കാണുന്നത് എന്താണെന്ന് വിചാരിക്കേണ്ട, അത് കപ്പയ്ക്ക് പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്തിരിക്കുന്നത്. അത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. അത്യാവശ്യം ഈ മുള്ളന്, എലി, അല്ല മുള്ളന്, പന്നി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നവർക്കുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു പ്രൊട്ടക്ഷൻ സംവിധാനമാണ്. ഇതിന് 3 മൂഡും ഉണ്ട് കേട്ടോ. ലൈറ്റ് ഹൈ ലൈറ്റും ഉണ്ട്, അല്ലാത്തൊരു ലൈറ്റ് കുറഞ്ഞ സംവിധാനമുണ്ട്, പിന്നെ അതിൻ്റെ താഴെയുണ്ട്, പിന്നെ ഡിം ലൈറ്റും ഉണ്ട്. ഇതാ നമ്മൾ ക്യാമറയിലേക്ക് ഇതൊന്ന് പിടിച്ചു നോക്കിയത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. ഇത് ഷട്ടറൊക്കെ വീഴുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, മൊബൈലിലൊന്നും മനസ്സിലാഞ്ഞിട്ടായിരിക്കും.